ജോലിക്കിടയിൽ പരിക്കേറ്റ സഹപ്രവർത്തകനെ ചേർത്തു നിർത്തിയ കേരള പോലീസ് അസോസിയേഷൻ മാതൃക സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സേനയുടെയും ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നതാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. മണിയൂർ സ്വദേശി അനുരൂപിന് കേരള പോലീസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Perambra police സ്റ്റേഷനിൽ പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെ പോലീസ് വാഹനം മറിഞ്ഞാണ് അനുരൂപിന് പരിക്കേറ്റത്. എസ്ഐക്കും മൂന്ന് പോലീസുകാർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. അപകടത്തിൽ അനുരൂപിന്റെ സ്പൈനൽ കോഡിന് പൊട്ടലുണ്ടായി ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലും വെല്ലൂർ സിഎംസിയിലും വിദഗ്ധ ചികിത്സ നേടി. അപകടം നടക്കുന്ന സമയത്ത് അനുരൂപിന്റെ വീട് പണി ആരംഭിച്ചിരുന്നു. തുടർന്ന് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വീട് പണി പൂർണ്ണമായും പൂർത്തീകരിക്കുകയായിരുന്നു. സഹപ്രവർത്തകർ നൽകിയ സഹായത്തിൽ ആശ്വാസമുണ്ടെന്നും യൂണിഫോമിൽ തുടരണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു.
പേരാമ്പ്ര സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് എനിക്ക് ഒരു അപകടത്തിൽ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മുഴുവൻ ചികിത്സാ സഹായവും കേരള പോലീസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ വീടെന്ന സ്വപ്നം പാതി വഴിയിൽ നിലച്ചു പോയതായിരുന്നു. ആ സ്വപ്നവും കേരള പോലീസ് അസോസിയേഷനും കാക്കി കുടുംബത്തിലെ ഓരോ അംഗങ്ങളും എനിക്ക് നിറവേറ്റി തന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ എൻ്റെ മേലധികാരികളോടും കേരള പോലീസ് അസോസിയേഷൻ്റെ മുഴുവൻ ഭാരവാഹികളോടും പോലീസ് കുടുംബത്തിലെ ഓരോ അംഗത്തിനോടും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് യൂണിഫോം തിരിച്ചു വരണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം. അതിന് എല്ലാവരും കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്.
പോലീസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ജോലിക്കിടയിൽ പരിക്കേറ്റ സഹപ്രവർത്തകനെ ചേർത്തു നിർത്തിയ കേരള പോലീസ് അസോസിയേഷൻ മാതൃക സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സേനയുടെയും ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. വീട് നിർമ്മിച്ചു നൽകിയത് ഒരു കേരള മോഡലാണ്. അനുരൂപിനൊപ്പം സേനയ്ക്കകത്തെ പതിനായിരക്കണക്കിന് അംഗങ്ങളുടെയും ആത്മവിശ്വാസം ഇതിലൂടെ വർദ്ധിക്കുമെന്നും പൊതുപ്രവർത്തകരെ പോലെ പോലീസും നല്ല കേൾവിക്കാരാകണം. ജനങ്ങൾ പല പ്രശ്നങ്ങളുമായി വരും. അത് ക്ഷമാപൂർവം കേൾക്കാൻ പോലീസ് തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതൊരു കേരള മോഡലാണിത്. നമ്മൾ പലതിനും മോഡലാണല്ലോ. ആരോഗ്യം കേരള മോഡലാണ്, വിദ്യാഭ്യാസം കേരള മോഡലാണ്. അതുപോലെ നമുക്ക് ഉയർത്തി കാണിക്കാൻ സാധിക്കുന്ന ഒരു പുതിയ മോഡലാണ് കേരള പോലീസ് സേനക്കകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ടപ്പം അദ്ദേഹത്തെ സഹായിക്കാൻ ഒരു വീട് വെച്ചു കൊടുക്കുന്ന പ്രവൃത്തി കേരളത്തിലെ പോലീസ് സേന കാണിച്ച ഏറ്റവും ഉദാത്തമായ മാതൃകയാണ്. ഇത് ആരും കൊടുക്കുന്നില്ല, നിങ്ങൾ വിചാരിക്കൊന്നും വേണ്ട. നിങ്ങൾ കാണേണ്ടത് നിങ്ങൾ കാണിച്ച ഈ മാതൃക, കേരളത്തിലെ പോലീസ് സേന കാണിച്ച ഈ അനുകരണീയ മാതൃക ഇത് ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്ന മാതൃകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിലൂടെ അനുരൂപ് മാത്രമല്ല, അനുരൂപിലൂടെ ഈ സേനക്കകത്തുള്ള പതിനായിരക്കണക്കിന് ആളുകളുടെയും ആത്മവിശ്വാസം വർദ്ധിച്ചു. നിങ്ങൾക്ക് ചില ചിന്തയുണ്ടോ, ഇപ്പം നമുക്ക് എന്തെങ്കിലും പറ്റി എന്തൊരു ആരും തിരിഞ്ഞു നോക്കുവോ? അപകടം ആർക്കും പറ്റാലോ. ഇതിലൂടെ നിങ്ങൾ നൽകുന്ന സന്ദേശം, ഞങ്ങൾക്ക് ആളുണ്ട്, ഞങ്ങൾ തിരിഞ്ഞു നോക്കാൻ ആളുണ്ട് എന്നൊരു ഫീൽ പോലീസ് സേനക്കകത്ത് കൊണ്ടുവരാൻ KPAയുടെ ഈ ആക്ടിലൂടെ കഴിഞ്ഞു. കേരള പോലീസ് അസോസിയേഷന്റെ ഈ ഇനീഷ്യേറ്റീവിലൂടെ നിങ്ങൾ ഫോഴ്സ് നൽകുന്ന സന്ദേശം, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്, നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ കുടുംബം അനാഥമാവില്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ കൈമാറിയിട്ടുള്ളത്. ഒപ്പം പൊതുപ്രവർത്തകരെ കണ്ടൊന്ന് റെസ്പെക്ട് ഒക്കെ ചെയ്യണം. അവര് നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ. ചിലരുണ്ട് മൈൻഡാക്കൂല, അത് ശരിയല്ല. തെറ്റായ കാര്യങ്ങൾ അവർ പറഞ്ഞ് ചെയ്തു കൊടുക്കണ്ട. പക്ഷേ അവർ പറയുന്ന കാര്യം പേഷ്യന്റ് ഹിയറിംഗ് എന്ന് പറയും, ക്ഷമാപൂർവ്വം കേൾക്കുക, ലിസണർ ആവുക. പൊതുപ്രവർത്തകന്മാരെ പോലെ തന്നെ പൊതുപ്രവർത്തകരുടെ ക്വാളിറ്റി പറയുന്നത് എന്താ? A politician should be a good listener. ഒരു രാഷ്ട്രീയക്കാരൻ നല്ല കേൾവിക്കാരനായിരിക്കണം. അതുപോലെ a good policeman should be a listener. നിങ്ങൾ നല്ല കേൾവിക്കാരനായിരിക്കണം. ജനങ്ങൾ പല പ്രശ്നങ്ങളും കൊണ്ടുവരും. ആ പ്രശ്നങ്ങളുമായി വരുമ്പം ക്ഷമാപൂർവ്വം കേൾക്കുക, കേൾക്കണം.
പോലീസ് അസോസിയേഷൻ അംഗങ്ങളിൽ നിന്ന് 100 രൂപ വീതം സമാഹരിച്ചു കിട്ടിയ 20 ലക്ഷത്തോളം വരുന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് വീട് പണി പൂർത്തീകരിച്ചത്. നേരത്തെ എടുത്ത ഭവന വായ്പ എഴുതിത്തള്ളി. പോലീസ് ഹൌസിംഗ് സഹകരണ സംഘവും സഹായവുമായി എത്തിയെന്ന് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി EV Pradeepan പറഞ്ഞു.
2023 ജൂലൈ മാസം 15-നാണ് പേരാമ്പ്രയിൽ വെച്ച് വാഹന പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടെ അനുരൂപിന് പരിക്ക് പറ്റുന്നത്. വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയാണ്. ആദ്യഘട്ടത്തിൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലും പിന്നീട് വെല്ലൂർ ഹോസ്പിറ്റലുമായിരുന്നു അനുരൂപിൻ്റെ ചികിത്സ നടത്തിയത്. അനുരൂപിൻ്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായിട്ടും പോലീസിൻ്റെ ഒരു സംവിധാനമായ വെൽഫെയർ ബ്യൂറോയിൽ നിന്നും അനുവദിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടോ മറ്റോ പരിക്ക് പറ്റുന്ന അസുഖബാധിതനാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരമാവധി നൽകുന്ന തുക എന്ന് പറയുന്നത് 3 ലക്ഷം രൂപ ലോണും 3 ലക്ഷം രൂപ ഗ്രാൻറ്റുമായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പൂർണ്ണ തുകയും 11,06,000 രൂപയായിരുന്നു അനുരൂപിന് ഹോസ്പിറ്റലിൽ ചെലവഴിക്കേണ്ടി വന്നത്. ആ പൂർണ്ണ തുകയും വെൽഫെയർ ബ്യൂറോയിൽ നിന്നും അനുവദിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കേരളത്തിലെ പോലീസ് സംഘടനകൾ മുന്നോട്ട് പോവുകയും അത് ആ നിലയിൽ തന്നെ അംഗീകരിച്ചു വരികയും പൂർണ്ണമായ തുകയും ഇത്തരത്തിൽ അനുരൂപിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള തുകയും നമുക്ക് വെൽഫെയർ ബ്യൂറോയിൽ നിന്നും അനുവദിക്കാൻ ആദ്യഘട്ടത്തിൽ സാധിച്ചു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇനി കേരളത്തിനകത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പരിക്കേൽക്കപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന സാഹചര്യം വന്നാൽ പൂർണ്ണമായ തുക വെൽഫെയർ ബ്യൂറോയിൽ നിന്നും ആദ്യഘട്ടത്തിൽ അനുവദിക്കാനും പിന്നീട് അത് സർക്കാരിൽ നിന്നും ഏറ്റെടുക്കാനുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് സംഘടന മുന്നോട്ട് പോകുന്നു. ഒരു പരിധിവരെ നമുക്കതിൽ പൂർണ്ണതലത്തിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപകടത്തിൽപ്പെടുമ്പോഴാണ് അനുരൂപുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വീടിൻ്റെ നിർമ്മാണം പാതിഘട്ടത്തിലായിരുന്നു. എറണാകുളം ഹൗസിംഗ് സഹകരണ സംഘത്തിൽ നിന്നും 23 ലക്ഷം രൂപ ലോൺ എടുത്തായിരുന്നു അനുരൂപ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നിർമ്മാണം തുടങ്ങിയത്.
പരിക്കിന് ശേഷം അദ്ദേഹത്തിന് ലോൺ തുക തിരിച്ചടക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ഹൗസിംഗ് സഹകരണ സംഘം 20 ലക്ഷത്തിലധികം വരുന്ന തുക പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് ആധാരം നൽകാൻ വേണ്ടി, തിരികെ നൽകാൻ വേണ്ടി തീരുമാനമെടുക്കുന്നത്. ഇന്ന് ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് അനുരൂപിൻ്റെ 20 ലക്ഷത്തിൻ്റെ കടബാധ്യത അടക്കം സംഘം ഏറ്റെടുത്തുകൊണ്ട് ആധാരം തിരിച്ചു നൽകുകയാണ്. പാതി നിർമ്മാണത്തിലായിട്ടുള്ള അനുരൂപിൻ്റെ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കേരളത്തിലെ പോലീസ് സംഘടന തീരുമാനിക്കുകയും 100 രൂപ വീതം സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരും സമാഹരിച്ചിട്ടാണ് ആ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള തുക നമ്മൾ കണ്ടെത്തിയത്. ആ നിലയിൽ ഏറ്റവും മനോഹരമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ, ഈ പോലീസ് അനുരൂപടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ചേർത്ത് നിർത്താൻ കേരളത്തിലെ പോലീസ് സംഘടനയ്ക്ക് സാധിച്ചു എന്നുള്ള ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏറെ സന്തോഷം ഈ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കുണ്ടായി എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ലയിലെ റൂറൽ ജില്ലയിലെ KPAയുടെയും KPOയുടെയും നേതൃത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് മറ്റൊരു സഹായധനം എന്ന നിലയിൽ 8 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് മറ്റൊരു ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ സമാഹരിച്ചു നൽകാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ചടങ്ങിൽ വെച്ച് വീടിന്റെ ആധാരം അനുരൂപിന്റെ കുടുംബത്തിന് KP Kunhammad Kutty MLA കൈമാറി. ഷിനോദാസ് അധ്യക്ഷനായ ചടങ്ങിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി P Nitin Raj, panchayat president TK Ashraf, CR Biju, GP Abhijith, V Sanju Krishnan, MM Ajith Kumar, M Shanoj, CK Sujith, P Muhammad തുടങ്ങിയവർ സംസാരിച്ചു. EV Pradeepan സ്വാഗതവും P Suglesh നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.